ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഫുട്ബോൾ കളിച്ച് പ്രതിഷേധിച്ച കേരള യൂത്ത് ഫ്രണ്ട് കോതമംഗലത്തൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന ആവശ്യവുമായാണ് സമരം നടത്തിയത്. കോതമംഗലത്തിനൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന ആവശ്യവുമായാണ് കേരള യൂത്ത് ഫ്രണ്ട് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. പാർട്ടി ജില്ലാ പ്രസിഡന്റും UDF ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര സ്റ്റേഡിയം വരുന്നതിന് സംസ്ഥാന സർക്കാരിന്റെയും സ്ഥലം MLAയുടെയും അനാസ്ഥയാണ് UDFന്റെ സ്വപ്ന പദ്ധതിയായ സ്റ്റേഡിയം വരാൻ തടസ്സമെന്ന് ഷിബു തെക്കുംപുറം പറഞ്ഞു.
കായിക കേരളത്തിന്റെ സ്ഥിര കേന്ദ്രമാണ് കോതമംഗലം. കോതമംഗലത്തെ അന്താരാഷ്ട്ര സ്റ്റേഡിയം ചേലാട് നിർമ്മിക്കാനായി അന്നത്തെ UDF government തീരുമാനിക്കുകയും കോതമംഗലം MLA ആയിരുന്ന കുർണാഞ്ചേട്ടന്റെ നേതൃത്വത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സ്റ്റേഡിയത്തിന് ആവശ്യമായ 8 ഏക്കർ സ്ഥലവും 15 കോടി രൂപയും അനുവദിച്ചുകൊണ്ടാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചേലാട്ടിൽ ആരംഭിച്ചത്. 400 metre track, swimming pool, hostel, എല്ലാ സൗകര്യങ്ങളും കൂടിയ അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ ഒരു സ്റ്റേഡിയമാണ് കോതമംഗലം ചേലാട്ടിൽ UDFന്റെ കാലത്ത് വിഭാവനം ചെയ്ത് നിർമ്മാണം ആരംഭിച്ചത്. പക്ഷേ പിന്നീട് വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പണം കൊടുക്കാത്തത് കൊണ്ട് കോൺട്രാക്ടർ ആ സ്റ്റേഡിയം നിർമ്മാണം ഉപേക്ഷിച്ചു പോയി. ചേലാട് സ്റ്റേഡിയത്തിന് വേണ്ടി 8 ഏക്കർ സ്ഥലമാണ് അവിടെ അക്വയർ ചെയ്ത് UDFന്റെ കാലത്ത് നൽകിയത്. ഇന്നിപ്പോൾ ആ 2 ഏക്കർ സ്ഥലം തിരിച്ച് പോളിടെക്നിക്കിന് കൊടുക്കുകയും 6 ഏക്കർ സ്ഥലം കൊണ്ട് ഒരു നിർമ്മാണവും അവിടെ നടക്കാത്ത അവസ്ഥയിലേക്കും വന്നിരിക്കുകയാണ്. 8 ഏക്കർ സ്ഥലം അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് ആവശ്യം വന്നിരിക്കെ അതിൽ 2 ഏക്കർ സ്ഥലം തിരിച്ച് പോളിടെക്നിക്കിന് കൊടുത്തോടുകൂടി അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന സ്വപ്നം അവിടെ അസ്തമിച്ചിരിക്കുന്നു. കോതമംഗലത്തെ MLAയും സർക്കാരും തികഞ്ഞ അനാസ്ഥയും അതോടൊപ്പം തന്നെ ഈ സ്റ്റേഡിയം അട്ടിമറിക്കാനുമുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി എന്ന് വിശ്വസിക്കുന്നു.
യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ജോഷുവ തായങ്കരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ AT Paulose, Jomy Thekkekara, Royce Kariya, CK Sathyan, Mathew Pullattel, Bijesh Paul, Jose Kuriakose, Jacob Thomas, Levin Chulliyadan, Jerin Maradi, advocate Kiran Mathews Ouseph, Jose Muvattupuzha, Adithyan Kuttan എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.